നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേഷിനും കഴിഞ്ഞ ദിവസമാണ് ആൺകുഞ്ഞ് ജനിച്ചത്. ലേബർ റൂമിൽ ദിയ അമ്മയാകുന്ന നിമിഷത്തിന് സാക്ഷിയാകാൻ ഭർത്താവ് അശ്വിനും സഹോദരിമാരായ ahaana krishna, ഇഷാനി ഹൻസിക എന്നിവരുൾപ്പെടെ കുടുംബവുമുണ്ടായിരുന്നു. ലേബർ റൂമിൽ നിന്നുള്ള നിമിഷങ്ങളുടെ വീഡിയോ ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നത് വൈറലാണ്. സന്തോഷത്താൽ കരയുന്ന അഹാനയെയും ഹൻസികയെയും വീഡിയോയിലും കാണാം. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം ദിയ യൂട്യൂബിൽ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. നേരത്തെ ആശുപത്രിയിലേക്ക് പോകുന്ന വീഡിയോ ദിയ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ കുഞ്ഞുമായി ഇഷാനി ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. അതിന് നൽകിയ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഇത്രയും മനോഹരമായ ഒരു അനുഭവം എനിക്കുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞങ്ങളുടെ കുടുംബത്തിലെ പുതിയ അംഗം നിയോ ഇന്നലെ വൈകുന്നേരം ഏഴ് പതിനാറിന് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു. എല്ലാം മാറി മറിഞ്ഞു. അവൻ്റെ കൊച്ചുമുഖം, ആ ചെറിയ വിരലുകൾ, അവൻ്റെ മനോഹരമായ ചുണ്ടുകൾ. ഞാൻ നിന്നെ എന്നും പരിപാലിക്കും, നിന്റെ അമ്മ കുഞ്ഞായിരുന്നപ്പോൾ എന്നെ പരിപാലിച്ചിരുന്നത് പോലെ തന്നെ എന്നാണോ ദിയയുടെ കുഞ്ഞുമായി നിന്ന ഫോട്ടോ പങ്കുവച്ച് ഇഷാനി പറഞ്ഞത്.